നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിന്ന് ടർബോ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള നമ്മുടെ വൈശാഖിന്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ട്. ടർബോ സിനിമ തിയേറ്ററിൽ തരംഗമായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രായത്തെ അതിജീവിക്കുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആണ് mammookka ടർബോയിലൂടെ നമുക്ക് സമ്മാനിച്ചത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ mammookka ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളും അദ്ദേഹത്തിന്റെ ഓരോ ക്യാരക്ടറും അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിൽ നിന്ന് അദ്ദേഹം മറ്റൊരു ക്യാരക്ടറിലേക്ക് മാറുന്നതൊക്കെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് mammookka യുടെ റോഷാക്കും ബ്രഹ്മയുഗവും നൻപകൽ നേരത്ത് മയക്കവും കാതൽ സിനിമയൊക്കെ. അപ്പം അതിൽ നിന്നൊക്കെ പിന്നീട് ഒരുപാട് വ്യത്യാസമായിട്ട് നമുക്ക് തോന്നിയത് mammootty കമ്പനി നിർമ്മിച്ചിട്ടുള്ള കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ. അതായത് കണ്ണൂർ സ്ക്വാഡ് സിനിമ ഇതിന്റെ കഥയും പല നടന്മാരെയൊക്കെ കൊണ്ട് കേൾപ്പിച്ചപ്പോഴത്തേക്ക് അവരെല്ലാം പുറങ്കാലുകൊണ്ട് തട്ടി അവസാനമാണ് mammookka ടുത്ത് ഈ കഥ കൊണ്ടുവരുന്നത്, ഡേവിഡ് കൊണ്ടുവരുന്നത്. അത് കേട്ടപ്പോൾ തന്നെ mammookka അത് ചെയ്യാമെന്ന് പറഞ്ഞു. ആ സിനിമ ചെയ്തു. മലയാളത്തിൽ mammootty കമ്പനിയുടെ ആദ്യത്തെ നൂറ് കോടി ക്ലബിൽ കയറുന്ന ചിത്രം എന്ന കണ്ണൂർ സ്ക്വാഡ് മാറുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം mammootty കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമായിട്ടുള്ള ടർബോ Vyshak സംവിധാനം ചെയ്ത് മിഥുൻ മാനുവലിന്റെ തിരക്കഥയിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതായത് ടർബോ സിനിമ എഴുപത് കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. തിയേറ്ററിൽ എഴുപത്തഞ്ച് കോടി മാത്രമേ ഈ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ തരത്തിൽ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയം നേടിയെന്ന് മാത്രമല്ല, സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. പക്ഷേ ഇപ്പം സിനിമയുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു കളക്ഷൻ അത് പുറത്തു വിടാനായിട്ട് നിർമ്മാതാക്കൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എത്ര കോടി മുതൽ മുടക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചത്, ഈ സിനിമയുടെ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ സിനിമയുടെ സംവിധാനമായിട്ടുള്ള വൈശാഖിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാൻ പോവാം.
അറിയില്ല. അപ്പോൾ പക്ഷെ എനിക്കറിയാവുന്നത്, ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ വളരെ സിൻസിയറായിട്ട് അതിനകത്ത് അതിൻ്റെ ബഡ്ജറ്റ് നോക്കി സിനിമ ചെയ്യുന്ന ആളാണ്. എന്നുവെച്ചാൽ ആ നമ്മൾ ഒരു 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 ടാർഗറ്റ് വെച്ച് അതിനകത്ത് തന്നെ ചെയ്യണം എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി പരമാവധി എഫേർട്ട് ഇടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി അല്ലെങ്കിൽ വീക്കിലിയൊക്കെ അപ്ഡേറ്റ്സ് ചോദിക്കും, എത്രയായി കോസ്റ്റ് എത്രയായി എന്നൊക്കെയുള്ള ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രൊഡക്ഷൻ കോസ്റ്റിനെ കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ cinema apart from hero salary എന്താണ് ബഡ്ജറ്റിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ശരിക്കും mammookka യുടെ സാലറി ഇല്ലാതെ ഇരുപത് കോടി രൂപയ്ക്ക് സിനിമ ചെയ്യണം തീർക്കണമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യായിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പം ഞങ്ങളുടെ ഒരു പ്ലാൻ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യായിരുന്നെങ്കിൽ എന്ത് ആണെങ്കിലും ഒരു ഇരുപത് കോടി രൂപയ്ക്ക് ഈ സിനിമ ഫസ്റ്റ് കോപ്പി തീർക്കണം mammookka യുടെ ശമ്പളം ഇല്ലാതെ എന്നുള്ളതാണ്. പക്ഷേ സിനിമയുടെ പ്രോസസ്സിൽ കുറച്ച് മഴയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കാത്ത ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ആക്ഷൻ സീക്വൻസുകളിലൊക്കെ കുറച്ചധികം ഡേറ്റ്സുകൾ ഷൂട്ട് ചെയ്യേണ്ടത് ഞാൻ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു എയ്റ്റി ഡേയ്സിൽ സിനിമ ചെയ്യണം എന്നാണ് വിചാരിച്ചത്. അത് around one hundred and four days നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് പതിനാല് ദിവസത്തെ ഷൂട്ടിംഗ് എക്സ്പെൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അറിവിൽ ട്വൻറ്റി ത്രീ പോയിൻറ്റ് ഫൈവ് ഇരുപത്തി മൂന്ന് അര കോടി രൂപയാണ് mammookka യുടെ ശമ്പളമില്ലാതെ ഈ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം mammookka യുടെ ശമ്പളം ഉണ്ടാവാം, പിന്നെ മാർക്കറ്റിംഗ് എക്സ്പെൻസുകളൊക്കെ വന്നേക്കാം. അപ്പോൾ ഒരു ഒരു ജെന്യൂനായിട്ടുള്ള ഒരു ഇനിയിപ്പോൾ കൺഫ്യൂഷൻസ് വേണ്ട ആർക്കും. ഇത് കൃത്യമായിട്ടും ആ ഇരുപത്തി മൂന്നര കോടി രൂപയ്ക്കാണ് mammookka യുടെ ശമ്പളമില്ലാതെ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് വന്നിരിക്കുന്നത്. റിട്ടേൺസും പ്രോഫിറ്റും പ്രൊഡ്യൂസർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല. മറ്റേത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. Because ഞാൻ എവറി വീക്ക് അപ്ഡേഷൻസ് ചോദിക്കുകയും ഒരു ഫൈനൽ കോപ്പി ആകുന്ന സമയത്ത് എത്രയാണ് കോസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ഒരു ഐഡിയ എടുക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ നമ്മളടുത്ത് ചോദിച്ചിട്ടാണല്ലോ ഈ ഓരോരുത്തരെയും.
സിനിമയുടെ സംവിധാനമായിട്ടുള്ള Vyshak തന്നെയാണ് ഇപ്പൊ ഈ സിനിമയിൽ എത്ര കോടി രൂപ ഇതുവരെ ചെലവായിട്ടുണ്ട്, അതായത് സിനിമ ഷൂട്ട് ചെയ്ത് ഈ ഫസ്റ്റ് കോപ്പി വന്നിട്ട് എത്ര രൂപ ചെലവായിട്ടുണ്ട്, ഇരുപത്തി മൂന്നര കോടി രൂപയാണ് സിനിമയുടെ ഫസ്റ്റ് കോപ്പി വന്നപ്പോഴത്തേക്ക് അവർക്ക് ചെലവായിരിക്കുന്നത്. പിന്നെ മറ്റുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammookka യുടെ ശമ്പളം, പിന്നെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു നോട്ടത്തിൽ ഒരു നാൽപ്പത് കോടിക്ക് താഴെയാണ് ഈ സിനിമയുടെ ഒരു മുതൽ മുടക്ക് എന്നുള്ളത്. പക്ഷെ സിനിമ വലിയ ലാഭം നേടിയ ഒരു സിനിമ തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പം ഈ പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ ഇപ്പൊ തള്ളിക്കയറ്റുന്നു അല്ലെങ്കിൽ ചവിട്ടിക്കയറ്റുന്നൊക്കെ. അപ്പം തള്ളിക്കയറ്റിയതും ചവിട്ടിക്കയറ്റിയ സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പോയി കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും തള്ളിക്കയറ്റിയ സിനിമകൾ ഏതാണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും ടർബോ സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയം നേടിയ സിനിമയാണ്. കാരണം ആ സിനിമ പരാജയമാണ് എന്നൊക്കെ തരത്തിൽ പല ആൾക്കാരും പല മീഡിയാസിലൊക്കെ വന്നിരുന്നുണ്ട് ഇങ്ങനെ തള്ളുന്നുണ്ട്. അപ്പൊ ആ തള്ള് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.